ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, മാരിയോ-ജിജി ദമ്പതികളെക്കുറിച്ച് രണ്ട് വാക്ക് ചേച്ചി പറയുകയാണ്. വീണ്ടും ജനനം എന്നാൽ ലോകത്തോട് മരിച്ച് വേറിട്ട് നിന്ന് ആത്മാവിൽ ജീവിക്കുന്നതാണ്. ലോകത്തിൻ്റെ എല്ലാ മോഹങ്ങളും ആഗ്രഹങ്ങളും കൊതിയോടെ ആസ്വദിക്കുകയും പാപം ഉപേക്ഷിക്കാതെ ദൈവത്തെയും മനുഷ്യരെയും വഞ്ചിക്കുകയും ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്നൊരിക്കലും അഹങ്കരിക്കരുത്. ആരുണ്ടെന്നെ കാണാൻ, എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞാൽ ഇതാണ് ഫലം. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. പാപത്തിന് തീർച്ചയായും ശിക്ഷയുണ്ട്, അത് മറന്നു പോകരുത്. എന്നാൽ അധികം ആർക്ക് കൊടുത്തുവോ അവരിൽ നിന്നാണ് കർത്താവ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. പരിശുദ്ധാത്മാവിന് അളവുണ്ട് എന്നെൻ്റെ മക്കൾ മനസ്സിലാക്കണം. അത്രമാത്രം പരിശുദ്ധാത്മാവിനെ നൽകാതെ യേശു കർത്താവെന്ന് ഒരാൾക്ക് വിളിച്ചു പറയാൻ സാധിക്കില്ല. ഒരു ധൈര്യം നമുക്ക് വരും, ഭയം നമ്മെ വിട്ടുപോകും. Praise the Lord. മരിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് യേശുവിന് വേണ്ടി ജീവിക്കാൻ ഒരാൾ ഇറങ്ങി പുറപ്പെടുന്നത്. സകല അന്ധകാര ശക്തികളും അവരെ ഭയക്കും. കാരണം യേശു ഏകരക്ഷകൻ. ഹല്ലേലൂയ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒന്നാം സ്ഥാനം മാമോന് കൊടുത്തു. മാമോൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പത്ത്, അതായത് പണം. എത്ര കിട്ടിയിട്ടും ആർത്തി തീരാതെ, ആഗ്രഹങ്ങളെ ഒതുക്കി എളിയ തോതിൽ ജീവിക്കാതെ ഇവർ ഇന്ന് ഇത്രയും വലിയ അപമാനം സഹിക്കേണ്ടി വന്നു. അന്യരുടെ പണം യേശുവിൻ്റെ പേരിൽ സ്വന്തമാക്കിയിട്ട് അതുകൊണ്ട് മദ്യവും ബ്യൂട്ടി പാർലറിൽ ആ കൂടെ ഉണ്ടെന്ന അജ്മൽ എന്ന് പറഞ്ഞ കുട്ടി കൊണ്ടുപോയത് പറയണ കേട്ട നമ്മൾ പേടിക്കും. ബ്യൂട്ടി പാർലറിൽ പോവലും ഇതൊക്കെ അവനവരെ അധ്വാനിച്ചിട്ടല്ല. കേൾക്കുമ്പോൾ നമുക്ക് വിറയൽ വരുന്നു. വലതുഭാഗത്തെ കള്ളൻ ചോദിച്ചതുപോലെ നമുക്കും ചോദിക്കാം, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ഇന്ന് ദൈവം അവരോട് കാണിച്ച കാരുണ്യം ആയുസ് നീട്ടി, അതായത് അവർക്ക് പശ്ചാത്തപിക്കാൻ ദൈവം അവസരം കൊടുത്തു എന്നുള്ളതാ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വെട്ടി മരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? പക്ഷെ ദൈവം കാണിച്ച കാരുണ്യം ആയുസ് നീട്ടിക്കൊടുത്തു. ഇനിയെങ്കിലും അനുദപിച്ച് സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. സ്വർഗം നരകവും ഉണ്ടെന്ന് ഈ പ്രസംഗിക്കുന്നവർ അറിയാതെ പോയത് മഹാത്ഭുതം തന്നെ. മേലിൽ പാപം ചെയ്യരുത്, ലോകം മുഴുവൻ നേടിയിട്ടും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. കർത്താവിനെ പ്രഘോഷിച്ചതുകൊണ്ട് നരകാഗ്നിയിൽ ദൈവം തള്ളിയില്ല. വീണ്ടും ജനിച്ച ഒരു വ്യക്തി ആദ്യ പാപം ഉപേക്ഷിക്കും. ദൈവത്തിൽ നിന്നും ആദ്യം തന്നെ ആ വ്യക്തി പാപം ഉപേക്ഷിച്ച് കളയും മക്കളെ. ദൈവത്തിൽ നിന്നും ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവത്തിന്റെ ആത്മാവ് അവനിൽ കുടികൊള്ളുന്നു. അവൻ നമ്മെ പരിശുദ്ധരാക്കും.
അവൻ പൂർണ്ണ പരിശുദ്ധനാണ്. ആ പരിശുദ്ധിയിലേക്ക് അവൻ നമ്മെ വിളിക്കും. അത്യാവശ്യം സമ്പത്തും എല്ലാം നമുക്ക് തരികയും ചെയ്യും. അവിടെയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്യസ്തരെ പോലെ നമ്മൾ എളിയ തോതിൽ ജീവിച്ച് ആഗ്രഹങ്ങൾക്ക് നമ്മൾ സുല്ലിടുക എന്ന് പറയില്ലേ, ആ മതി, ഇത്ര മതി, അങ്ങനെയായി മാറും നമ്മൾ. Praise the Lord. ഒന്ന്, എന്ത് ചെയ്യുമ്പോഴും ഇത് ദൈവത്തിന് പ്രീതികരമാണോ എന്ന് ആലോചിക്കണം. എല്ലാ മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് ദൈവത്തിന് പ്രീതികരമാണോ? ചേച്ചി അതിനെ തുടർന്ന് അതിനെക്കുറിച്ച് ഞാൻ പറയാം. സുഭാഷിതം 3:5 പറയാണ്, നിന്റെ എല്ലാ പ്രവർത്തികളും അവിടുന്ന് കാണുന്നു എന്ന് അറിയണം. എല്ലാ പ്രവർത്തികളും ദൈവത്തിന് പ്രീതികരമാം വണ്ണം ജീവിക്കണം. ഹല്ലേലൂയ. പ്രഭാഷകൻ 1:13, കർത്താവിനെ ഭയപ്പെടുന്നവന്റെ അവസാനം ശുഭമായിരിക്കും, മരണദിവസം അവൻ അനുഗ്രഹീതനായിരിക്കും. എത്രയോ പേർ മരണത്തെ കാത്ത് മറ്റുള്ളവർക്ക് ഭാരമായി കിടക്കുന്നു. നമ്മുടെ ഗ്രൂപ്പിലൊക്കെയുള്ള കുട്ടികൾ വിളിച്ചു പറയുന്നത് കേട്ടാൽ വർഷങ്ങളായിട്ട് മരിക്കാതെ കിടക്കുന്ന ചില മക്കളെ നോക്കുന്ന കുടുംബക്കാർ വിളിച്ച് സങ്കടപ്പെടുന്നത് കേട്ടാൽ സങ്കടം തോന്നും മക്കളെ. മരിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയൊക്കെ മരിക്കാൻ കിടക്കുന്നത് കണ്ട് ഞാൻ ഭയന്ന് പോയിട്ടുണ്ട്. അത് നമുക്കും കൂടി മാനസാന്തരത്തിന് അവസരത്തിനാണ് ദൈവം ഇത്തരത്തിലുള്ള ചില മേഖലകൾ നമുക്ക് കാണിച്ചു തരുന്നത്. എളുപ്പമല്ല. അവർ കിടന്ന കെടുപ്പ് കിടക്കുകയാണ്. ഒന്നും രണ്ടൊക്കെ ആ കിടന്ന കെടുപ്പ് കിടന്നിട്ട് മറ്റുള്ളവർക്ക് ഭാരമായിട്ട് ഓർമ്മയില്ല. സോഡിയം ലെവൽ കുറഞ്ഞു, എപ്പോഴും ചികിത്സ. അതുകൊണ്ട് മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകണമെങ്കിൽ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. കർത്താവ് പറയുന്നു, യൗവനത്തിൽ കർത്താവിനെ അറിയണം, രോഗിയാവും മുമ്പ് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അല്ലാതെ ജീവിതത്തിന്റെ അറ്റത്ത് വന്നിട്ടല്ല ഇത് ചെയ്യേണ്ടത്. ഇവരുടെ ജീവിതം നമുക്കൊക്കെ ഒരു പാഠമാണ് കുട്ടികളെ. ദൈവം ഉണ്ടെന്നും അവിടുത്തെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലമുണ്ടെന്നും നമ്മൾ വിശ്വസിക്കണം. ഇതോടൊപ്പം രണ്ട് വാക്ക് ചേച്ചി പരിശുദ്ധ അമ്മയെക്കുറിച്ചൊന്ന് പറയുകയാണ്. അതായത് ഹല്ലേലൂയ, ജ്ഞാനത്തിന്റെ പുസ്തകം അതിൽ അല്ല, അതായത് ജ്ഞാനം പരിശുദ്ധാത്മാവാണ് എന്ന് എല്ലാവരും പറയുന്നു. പരിശുദ്ധാത്മാവ് ത്രിത്വൈക ദൈവത്തിലെ മൂന്നാമനാണ് അല്ലെ? പരിശുദ്ധാത്മാവാണ് നമ്മെ യേശുവിലേക്ക് കൊണ്ടുവരുന്നത്. യേശുവാണ് നമുക്ക് പിതാവിനെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ സത്യമാണ്. എന്നാൽ ഒരു കാര്യം പറയട്ടെ ചേച്ചി, ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവാക്യം പറയാണ്, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? കണ്ടോ, ഉന്നതത്തിൽ നിന്ന് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും തന്നില്ലെങ്കിൽ ആരവിടുത്തെ ഹിതമറിയും? ജ്ഞാനവും പരിശുദ്ധാത്മാവും രണ്ടാണ് എന്നിപ്പോ നമുക്ക് മനസ്സിലായില്ലോ. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം തിരുവാക്യം പറയാണ്, ജ്ഞാനമാണ് എല്ലാറ്റിനും മുൻപ് സൃഷ്ടിക്കപ്പെട്ടത്.
കണ്ടോ, ജ്ഞാനമാണ് എല്ലാറ്റിനും മുൻപ് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ജ്ഞാനം സൃഷ്ടിയാണ്, പരിശുദ്ധമ്മ സൃഷ്ടിയാണ്. ഹല്ലേലൂയ. 8-ാം തിരുവാക്യം പറയാണ്, ജ്ഞാനിയായി ഒരുവനേയുള്ളൂ, ഭയം ജനിപ്പിക്കുന്ന അവിടുന്ന് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത്. കണ്ടോ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. പൊന്നുമക്കളെ, വർഷങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ക്ലാസ് എടുത്തൊരു വ്യക്തിയെ ഞാൻ ഒരു ധ്യാന കേന്ദ്രത്തിൽ ചുങ്കത്തച്ഛൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു പുസ്തകം എഴുതിയേക്കണതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആ ധ്യാന കേന്ദ്രത്തിൽ പരിശുദ്ധ അമ്മയുടെ ക്ലാസ് എടുക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ആ നാളുകളിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞ് പുറകേട്ടേക്ക് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കെട്ടുകണക്കിന് വിശുദ്ധരുടെ ജീവചരിത്രങ്ങളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അവരോരോരുത്തരും കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു പരിശുദ്ധമ്മേനെ, ജപമാലയും പരിശുദ്ധമ്മയും. അവരോരോരുത്തരും അവരോരുത്തർക്കും അമ്മ ഓരോന്ന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഒരു കൊച്ചുദാഹരണം ഞാൻ പറയുകയാണ്. ഒരു രാജാവായിരുന്നു. അദ്ദേഹം എപ്പോഴും ജപമാല കഴുത്തിലിടുമത്രേ, പക്ഷെ ചൊല്ലൊന്നുമില്ലായിരുന്നു എന്ന്. പക്ഷെ അദ്ദേഹം മരിക്കുകയാണ്. മരിച്ചു കഴിയുന്ന സമയത്ത് പരിശുദ്ധമ്മ അങ്ങോട്ട് കടന്നു വന്നു. എന്നിട്ട് പുള്ളിയുടെ കഴുത്തിൽ കിടക്കണ ജപമാല അങ്ങോട്ട് ഊരിയിട്ട് ഒരു ത്രാസിലേക്ക് ഇട്ടു അത്രേ. അപ്പോ മറ്റേ തട്ടിലെ അദ്ദേഹത്തിന്റെ പാപം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മരിക്കാറായിട്ട് ഇയാളെ നരകത്തിലേക്ക് വിടുന്ന പോലെയായിട്ട് കാണുകയാണ്. പക്ഷെ ഈ ജപമാല കഴുത്തിലിട്ടിരുന്നത് കൊണ്ട് ആ പാപത്തിന്റെ ത്രാസ് താഴ്ന്നു പോയില്ല അത്രേ. ജപമാലയ്ക്ക് അത്രയും വിലയായി മാറി. അമ്മ ഉടനെ തന്നെ പറഞ്ഞു, നീ എന്നെ മഹത്വപ്പെടുത്താൻ ഈ ജപമാല ധരിച്ചിരുന്നത് കൊണ്ട് നിനക്ക് ഞാൻ ആയുസ് നീട്ടിത്തരുന്നു, എൻ്റെ മകനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ച് ചെയ്തു തരുന്നു, കൂടുതൽ നല്ലവനായിട്ട് ഭൂമിയിൽ പോയി ജീവിക്കാൻ പറഞ്ഞു എന്ന് ഇറക്കി വിട്ടുകൊടുത്തു എന്നാ പറയണത്. ഞാൻ ആ വിശുദ്ധന്റെ ജീവചരിത്രം വായിച്ചിട്ടുള്ളതാണ്. ഈ ജിജി മാരിയോ ഫിലോക്കാലിയ എന്ന് പറയുന്നല്ലോ, ഇത്തരത്തിൽ സന്യസ്ത ജീവിതം നയിച്ച, വിവാഹമേ വേണ്ട, ജഡത്തിൽ മരിച്ച് ആത്മാവിൽ ജനിച്ച വിശുദ്ധരുടെ പുസ്തകങ്ങളുടെ ജീവചരിത്രം നമ്മുടെ സഭ എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് ഫിലോകാലിയ. എന്നിട്ട് ഇവര് പ്രസംഗിക്കുന്നത് ഭാര്യയും ഭർത്താവും എങ്ങനെ ചുംബിക്കണം, എങ്ങനെ കിടക്കണം, എന്ത് ചെയ്യണം, ഇതാണ് ഇവർ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ചെയ്തിരുന്ന പാപങ്ങളുടെ പട്ടികയാണ് ഈ കാണുന്നത്. ആത്മാവിൽ ജീവിക്കുക. Praise the Lord. നോക്കു മക്കളെ, പൊന്നുമക്കളെ, അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജപമാല കഴുത്തിലിടുകയും എപ്പോഴും ജപമാല ചൊല്ലുകയും വേണം. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഇടവിടാതെയുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന ജപമാലയാണ്. ഒരു മണി നന്മ നിറഞ്ഞ മറിയം ഒരു പിശാച് ഓടിപ്പോവും. അമ്മയും ജപമാലയും നമ്മെ വിട്ടുപോയാൽ ആ വ്യക്തിയെയും കുടുംബത്തെയും സാത്താൻ സ്വന്തമാക്കും, തീർച്ച. ഉൽപ്പത്തി 3:15. നീയും നിനക്കും സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. കണ്ടോ, സാത്താൻ ഭയപ്പെടുന്ന വ്യക്തിയാണ് പരിശുദ്ധമ്മ. ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുത്. സത്യത്തിൽ ഇപ്പോൾ സാത്താന്റെ ലോകം അലറിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. എന്താ കാര്യം എന്ന് വെച്ചാൽ അമ്മേനെ തള്ളിക്കഴിഞ്ഞു എന്നാണ്. അതായത് അമ്മയെക്കുറിച്ച് ഒരു വിമർശനം വന്നു കഴിയുമ്പോൾ പലരും അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ ജപമാല ചൊല്ലാൻ മടിയാണെന്ന് വെച്ച് നീങ്ങി നിൽക്കുന്നവരാ. ഇത് കേട്ടതും ഇതൊരു നല്ല അവസരം, ഉടനെ ഈ ജപമാല അങ്ങോട്ട് നീക്കിക്കളയും. എന്ത് ചെയ്യുന്ന ആലോചിച്ച് നോക്കൂ കുട്ടികളെ. ഇനി ചേച്ചി നേരത്തെ പറഞ്ഞ ഞാൻ പറയാട്ടോ മക്കളേന്ന്. നോക്കൂ നിങ്ങൾ, തോബിത്തിന്റെ പുസ്തകത്തില് റഫായേൽ മാലാഖ തോബിയാസിനെ കൂട്ടിക്കൊണ്ടുവന്ന് തോബിത്തിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, മക്കളെ, നിങ്ങൾ ദൈവത്തോട് നന്ദി പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് കിട്ടിയ സകല നന്മയെ പ്രതി സകല ജീവികളുടെയും മുൻപിൽ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇനി നന്ദി പറയും ചെയ്യാൻ. അത് നമ്മളോട് നമ്മൾ സാക്ഷ്യം പറയുന്നില്ലേ, അതുപോലെ എല്ലാവരോടും പറയാൻ ദൈവം അത് ആഗ്രഹിക്കുന്നു അത്രേ. നന്ദി പറയാൻ ഒരിക്കലും അമാന്തിക്കരുതെന്ന്. എന്നിട്ട് പറയുന്നു, ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടിയാവുമ്പോൾ പ്രാർത്ഥന നല്ലതാണത്രേ. ഉപവാസം, ദാനധർമ്മം, ദാനധർമ്മത്തിന് അത്ര ഭയങ്കര വില കൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയണ, ദാനധർമ്മം മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുന്നു, അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവൻ ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കുന്നു. നിനക്ക് ദൈവം തന്നതാണിത് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ അതില്ലാത്തവന് കൊടുക്കുക. ദൈവം ഓരോരുത്തരെ നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. നമ്മൾ അവർക്ക് കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കണം. എന്നിട്ട് റാഫേൽ മാലാഖ പറയാണ്, നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു എന്ന്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കൊണ്ടുപോകുന്നത് ഈ മാലാഖമാരാണ്. രണ്ടാമത് പറയാണ്, നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു എന്ന്. നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ മാലാഖ നമ്മുടെ കൂടെ നിന്ന് നമ്മെ വിജയിപ്പിക്കും. നമുക്കൊരു കാവൽ ദൂതനുണ്ട്. കണ്ടു, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു നീ നല്ല പ്രവൃത്തികൾ ചെയ്തപ്പോന്ന്. ദൈവം അത്രയും വിലമയ്ക്കുന്നു ഓരോ വ്യക്തികളെയും. അവർക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ട്. തിന്മ ചെയ്യുമ്പോൾ മാലാഖ തിരിഞ്ഞു കരയാണ്. ഹല്ലേലൂയ. അടുത്തത് പറയാണ്, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, അമ്മ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അപ്പം മാലാഖമാരെയും കൂടി കൊണ്ടുവന്നു. നമ്മൾ അവരൊന്നും ആരാധിക്കുന്നില്ല. ഒരിക്കലും അമ്മയമ്മയ്ക്ക് ആരാധന പറയരുത്. മാലാഖമാരെ ആരാധന, അയ്യോ നീ ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാനാണ് മാലാഖമാര് നമ്മളോട് പറയുന്നത്. എന്നാൽ ഇവർക്കൊക്കെ വിലയുണ്ട്. ഇവരൊക്കെ നമുക്ക് മാധ്യസ്ഥം വഹിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മുടെ പ്രാർത്ഥന കർത്തൃസന്നിധിയിലെത്തിക്കും. എന്താണ് ഈ മാധ്യസ്ഥം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല.
അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാവുക, ദൈവത്തെ ഭയപ്പെടുന്നവരാകുക. ദൈവം എല്ലാ മക്കളെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തി.